നീ കുടിച്ചോ, എനിക്ക് വേണ്ട എന്റെ ഒരു ചീത്ത മുത്താറി.
എടി വാ.
എനിക്ക് വേണ്ട. അല്ലെങ്കിൽ എന്റെ ഫോണ് ദൂരെ. ഹലോ ഗായ്സ്, ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ മുത്താറിക്കുറുക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. മുത്താണ് ഉണ്ടാക്കുന്നത്. അപ്പൊ മുത്താറിക്കുറുക്ക് എങ്ങനെ
മുത്താറിയില്ല, മുത്താറി.
മുത്താറിക്കുറുക്ക് എങ്ങനെ കൊച്ചിട്ട് എങ്ങനെ ഇടണം പറയാ.
എടി, ഒന്നും കൂടി എടുത്താ.
പറ്റൂല, നീ വേണമെങ്കിൽ എടുത്തോ. നീ എനിക്ക് മീൻ നന്നാക്കി തരൂ?
ഇല്ല.
എന്നാ ഞാൻ ഫോട്ടോ എടുത്ത് തരൂല.
എന്ത് സ്വഭാ നിന്റെ?
നീ എന്നെ എടുത്തോ, പോടി.
എടി, ഒന്ന് വീഡിയോ എടുത്ത എന്റെ.
എനിക്ക് വയ്യ. എന്നാ കാട്ട്, നിന്നെ ഞാൻ വീഡിയോ എടുക്കാം.
ആ, ഹായ് ഗായ്സ്, ഇവിടെ കുറുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുറുക്ക്. ഇനി നമുക്ക് കഴിക്കാം.
എങ്ങനെയുണ്ട് ടേസ്റ്റ് മുത്തേ?
സൂപ്പർ.
ആ.
ഒരു സ്പൂൺ വേണോ?
വേണ്ട, നീ കുടിച്ചു.
ഇച്ചിരി കുടിക്കണേ.
നീ കുടിച്ചോ, എനിക്ക് വേണ്ട എന്റെ ഒരു ചീത്ത മുത്താറി.
എടി വാ.
എനിക്ക് വേണ്ട. അല്ലെങ്കിൽ എന്റെ ഫോണ് ദൂരെ.